നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾ സ്വന്തം വയറ് മുറുക്കിക്കെട്ടിയാണ് പ്രവാസ ലോകത്ത് ജീവിക്കുന്നത് എന്നതിന് വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് നമ്മൾ പല കഥകളിലൂടെയും പല വാർത്തകളിലൂടെയും കണ്ടതും കേട്ടറിഞ്ഞതുമാണ്. വാർത്തയിലേക്ക്. രാജ്യത്തെ വിദേശികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടും 2018-ൽ ഒമാനിൽ നിന്നും വിദേശികൾ നാട്ടിലേക്ക് അയച്ചത് 10 ബില്യൺ അമേരിക്കൻ ഡോളർ. ഇന്ത്യൻ രൂപയുടെയും മറ്റ് വികസിത രാജ്യങ്ങളുടെ കറൻസികളിലൂടെയും മൂല്യത്തകർച്ചയാണ് കൂടുതൽ പണം അയക്കുവാൻ പ്രവാസികളെ പ്രേരിപ്പിച്ച ഘടകമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നത് തന്നെ. ലോകബാങ്കിന്റെ കണക്കുകൾ പ്രകാരം ഒമാനിൽ നിന്ന് വിദേശികൾ തങ്ങളുടെ നാടുകളിലേക്ക് 2018-ൽ അയച്ച പണം 9.958 ബില്യൺ ഡോളറിലെത്തി നിൽക്കുന്നത് വളരെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. 9.815 ബില്യൺ ഡോളർ ആയിരുന്നു 2017-ൽ അയച്ചിരുന്നത്. ഒമാനിലെ വിദേശികളുടെ എണ്ണം 2018 ജനുവരിയിൽ 2 ലക്ഷത്തിൽ പരം ആയിരുന്നു. ഡിസംബർ അവസാനത്തോടു കൂടി ഇത് കുറഞ്ഞ കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. അതായത് 70,781 വിദേശ പൗരന്മാർ 2018-ൽ രാജ്യം വിട്ടു പോയതായിട്ടാണ് ദേശീയ സ്ഥിതിവിവര മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നിട്ടും വിദേശികൾ തങ്ങളുടെ നാടുകളിലേക്ക് അയച്ച പണത്തിൽ വലിയ വ്യതിയാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. 2014-ൽ 10.3 ബില്യൺ അമേരിക്കൻ ഡോളറും 2015-ൽ 10.9 ബില്യണും 2016-ൽ 10.31 ബില്യൺ ഡോളറുമായിരുന്നു ഒമാനിൽ നിന്നും വിദേശികൾ തങ്ങളുടെ നാടുകളിലേക്ക് അയച്ച പണത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2018-ൽ ഇന്ത്യയിലേക്ക് എത്തിയ വിദേശ നാണയം 78.6 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. 2017-ൽ ഇത് 67.9 ബില്യൺ ഡോളറായിരുന്നു. 2018-ൽ ചൈനയിലേക്ക് എത്തിയത് 67.4 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ബെൽ ബട്ടൺ അമർത്തൂ.